Boche Gold and Diamonds. Buy now, pay later.
Parappanangadi Palathingal ന്യൂ കട്ടിൽ പുഴയിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിയെ കണ്ടെത്താനായുള്ള തെരച്ചിൽ 50 മണിക്കൂർ പിന്നിട്ടു. ശക്തമായ അടിയൊഴുക്ക് രക്ഷാദൗത്യത്തിന് വെല്ലുവിളിയാകുന്ന സാഹചര്യത്തിൽ കോസ്റ്റ് ഗാർഡിന്റെ സഹായം തേടുമെന്ന് സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കര അറിയിച്ചു.
താനൂർ എടക്കടപ്പുറം സ്വദേശി കമ്മാക്കാന്റെ പുരയ്ക്കൽ ഷാജഹാന്റെ മകൻ 17 വയസ്സുള്ള ജുറൈജിനെ ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചയോടെയാണ് കൂട്ടുകാർക്കൊപ്പം കുളിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. കൂടെയുണ്ടായിരുന്നവർ നീന്തി രക്ഷപ്പെട്ടെങ്കിലും ജുറൈജ് അപകടത്തിൽപ്പെട്ടു. ഫയർഫോഴ്സ്, സ്കൂബ ടീമുകൾ, നിലമ്പൂരിൽ നിന്നുള്ള NDRF സേനാംഗങ്ങൾ എന്നിവർക്ക് പുറമെ താനൂർ, പരപ്പനങ്ങാടി ഭാഗങ്ങളിൽ നിന്നുള്ള ട്രോമാ കെയർ, TDRF വോളണ്ടിയർമാർ, മറ്റു സന്നദ്ധ പ്രവർത്തകരും രക്ഷാദൌത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്കൊപ്പം മത്സ്യത്തൊഴിലാളികൾ സ്വന്തം വള്ളങ്ങൾ ഉപയോഗിച്ചും തെരച്ചിലിൽ സജീവമായി രംഗത്തുണ്ട്. തെരച്ചിലിപ്പോൾ 50 മണിക്കൂർ പിന്നിടുമ്പോഴും കുട്ടിയെ കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ കോസ്റ്റ് ഗാർഡിന്റെ സഹായം തേടുമെന്ന് സബ് കലക്ടർ ദിലീപ് കൈനിക്കര അറിയിച്ചു.
കോസ്റ്റ് ഗാർഡിനെ റിക്വസ്റ്റ് ചെയ്യാമെന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അത് റിക്വസ്റ്റ് നമ്മൾ ഉടനെ തന്നെ ഇവിടെ നിന്ന് തഹസിൽദാറിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. റിക്വസ്റ്റ് നമ്മൾ 1-ഓ 2-ഓ മണിക്കൂറിനുള്ളിൽ തന്നെ കോസ്റ്റ് ഗാർഡിന് നൽകുന്നതാണ്.
താനൂർ, പരപ്പനങ്ങാടി നഗരസഭാ ചെയർമാൻമാരായ റഷീദ് മോര്യ, PP Shahul Hameed, tahsildar Ashiq, village officer Sajeevan എന്നിവർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വെളിച്ചക്കുറവിനെ തുടർന്നാണ് ഇന്നത്തെ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചത്.